أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يوم لا ينفع مال ولا بنون إلا من أتى الله بقلب سليم وأزلفت الجنة للمتقين. وقد قال النبي صلى الله عليه وسلم عن وابصة بن معبد رضي الله تعالى عنه قال: أتيت النبي صلى الله عليه وسلم فقال: جئت تسأل عن البر والإثم. البر ما اطمأنت إليه القلب ما اطمأنت إليه النفس. الإثم ما حاك في النفس وتردد في الصدر، وإن أفتاك الناس وأفتوك، أو كما قال رسول الله صلى الله عليه وسلم. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സൂക്ഷിച്ച് അള്ളാഹുവിനെ ഭയപ്പെട്ട് അവൻ്റെ ഒരു യഥാർത്ഥ ദാസനായി ജീവിക്കണമെന്ന് ഞാൻ എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ആത്മാർത്ഥമായി വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ മുഴുവൻ അപരാധങ്ങളും നാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഔദാര്യം കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, ദീനിൻ്റെയും ദുനിയാവിൻ്റെയും വഴികളിൽ നമുക്ക് സഹായികളായി നിലകൊണ്ടവർ എല്ലാവരുടെയും ഖബറുകളെ അള്ളാഹു സ്വർഗ പൂന്തോപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അവൻ്റെ കമനീയമായ ജന്നാത്തുൽ ഫിർദൗസിൽ ദുനിയാവിലേക്കാളേറെ സന്തോഷത്തോടുകൂടി ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മനുഷ്യനെ സംബന്ധിച്ച് ആ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഭൂമിയിൽ ജീവിക്കുമ്പോൾ സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞതാവുക എന്നതാണ്. സത്യവിശ്വാസി എന്നോ അല്ലാത്തവരെന്നോ വ്യത്യാസമില്ലാത്ത വിധം എല്ലാവരുടെയും മനസ്സാഗ്രഹിക്കുന്നത് സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതം എന്നതിനെ സംബന്ധിച്ച് മാത്രമാണ്.
പക്ഷേ പലപ്പോഴും സന്തോഷത്തിന് വേണ്ടി മനുഷ്യൻ കണ്ടെത്തുന്ന വഴികൾ, ആ വഴികളിലൂടെ മനുഷ്യൻ സഞ്ചരിക്കുമ്പോൾ അവൻ്റെ സ്വാർത്ഥമായ താല്പര്യം മുൻനിർത്തിക്കൊണ്ടുള്ള സന്തോഷവും അല്ലെങ്കിൽ അവൻ്റെ കുടുംബത്തിൻ്റെ മാത്രം സന്തോഷവും കാണുമ്പോൾ, കുറച്ചുകൂടി വിശാലമായിട്ട് പറഞ്ഞാൽ അവൻ നിലകൊള്ളുന്നവരുമായി ബന്ധപ്പെട്ടവരുടെ മാത്രം സന്തോഷത്തെ കാണുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഉപദ്രവമായി ഭവിക്കാറുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതായത് യഥാർത്ഥമായ ഒരു സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും മനുഷ്യന് സമ്പൂർണമായി നിലയിൽ എത്തിച്ചേരണമെങ്കിൽ ആ വഴി തിരഞ്ഞെടുക്കുക എന്നത് മാത്രമാണ് അതിലേറ്റവും മുഖ്യമായ സംഗതി. വിശുദ്ധമായ ഖുർആൻ നമുക്കറിയാവുന്നതുപോലെ അത് സത്യവിശ്വാസികൾക്ക് വഴികാട്ടിയാണ് എന്നതിലുപരി മാലോകർക്ക് വഴികാട്ടിയാണ്, മുഴുവൻ മനുഷ്യർക്കും വഴികാട്ടിയാണ്. ഹുദല്ലിന്നാസ് ഖുർആന്റെ പ്രയോഗമാണ്. വഴി കാണിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ വിഷയത്തിലും വഴി കാണിക്കണം, അവൻ്റെ മുഴുവൻ മേഖലകളിലും വഴി കാണിക്കണം. ഈ പറയപ്പെട്ട മനുഷ്യന്റെ സമാധാനത്തിൻ്റെ വഴിയും ഈ ഖുർആൻ തന്നെ കാണിച്ചു തന്നേ മതിയാവുകയുള്ളൂ. ആ വഴിയെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ ഖുർആൻ കാണിച്ചു തന്ന മനസ്സിൻ്റെ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു സമൂഹത്തിൻ്റെ സന്തോഷത്തിൻ്റെയും ഒക്കെ വഴിയെക്കുറിച്ച് പഠിക്കുമ്പോൾ അതിനുവേണ്ടിയുള്ള ധാരാളം പ്രഖ്യാപനങ്ങളും അധ്യാപനങ്ങളും ഖുർആനിൽ ധാരാളമായി നമുക്ക് വായിക്കാൻ കഴിയും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു കൃത്യമായ ബോധത്തോടുകൂടി അവബോധത്തോടുകൂടി സഞ്ചരിക്കുക എന്നതാണ് മനുഷ്യന്റെ ജീവിതം സമാധാനം നിറഞ്ഞതാകാനും സ്വസ്ഥത നിറഞ്ഞതാകാനുമുള്ള വഴി. അതല്ലാത്ത വഴികൾ തിരഞ്ഞെടുക്കുമ്പോൾ പലപ്പോഴും മനുഷ്യൻ മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ട് ഒരു സന്തോഷത്തിലേക്ക് എത്തുന്നത് കാണാൻ കഴിയുന്നതാണ്. വിശുദ്ധമായ ഖുർആൻ മനുഷ്യന്റെ മനസ്സിനെ സംബന്ധിച്ച് അത്ഭുതകരമായ പ്രഖ്യാപനങ്ങൾ നടത്തുന്നതായി കാണാൻ കഴിയും. കൽബ് എന്നാണ് അറബി ഭാഷയിൽ ഹൃദയത്തിന് പറയുക. കൽബ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ചെറിയ പ്രായത്തിൽ നമ്മൾ മദ്രസയിൽ പഠിച്ചത് ഓർമ്മയുണ്ടെങ്കിൽ തജ്വീദിൻ്റെ നിയമങ്ങൾ പഠിക്കുന്നിടത്ത് ഇഖ്ലാബ് എന്ന് പറഞ്ഞൊരു നിയമം പഠിച്ചിട്ടുണ്ടാവും.
ഇഖ്ലാബ് എന്ന് പറയുന്ന ആ ഒരു നിയമം പഠിച്ചത് തന്നെ അതിൽ മറിക്കുക, തിരിക്കുക എന്നാണ് അതിൻ്റെ ഭാഷാർത്ഥം. ഒരക്ഷരം ഖുർആൻ ശരീഫ് പാരായണം ചെയ്യുന്ന സമയത്ത് ഒരക്ഷരം മറ്റൊരക്ഷരമായി മറിക്കുക, അതാണ് സാരം. ഈ നിലയിൽ മറിക്കുക എന്ന അർത്ഥമാണ് കൽബിനെ സംബന്ധിച്ചിടത്തോളം അറബി ഭാഷയിൽ അതിന് പറയുക. എന്തുകൊണ്ടാണ് അർത്ഥം വന്നത്? എന്തുകൊണ്ടാണ് അർത്ഥം വന്നത്? മനുഷ്യന്റെ മനസ്സിങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട്. എത്ര പെട്ടെന്നാണ് ഒരു ചിന്ത വരിക, ആ ചിന്ത മാറി എത്ര പെട്ടെന്നാണ് അടുത്ത ചിന്തയിലേക്ക് പോവുക. ഇങ്ങനെ ലോകത്തിന് നിർവചിക്കാൻ കഴിയാത്ത ഒരു മഹാത്ഭുതമായി മനുഷ്യന്റെ ഹൃദയം നിലനിൽക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിൽ ഈ ഹൃദയത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ട് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ മനോഹരമായ നിലയിൽ അതിനൊരു നിർവചനവും കൂടി കൊടുക്കുകയുണ്ടായി. വളരെ മനോഹരമായ ഒരു നിർവചനം. അലാ, അറിയണം, എല്ലാവരും അറിയണം. ഇന്ന ഫിൽ ജസദി ലമുദ്ഗ, മനുഷ്യന്റെ ഈ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. മുൽഗ എന്ന് പറഞ്ഞാൽ മാംസപിണ്ഡം എന്നാണ് അർത്ഥം. മനുഷ്യന്റെ ജീവിതത്തിന്റെ പ്രാരംഭ ഘട്ടത്തെ സംബന്ധിച്ച് ഖുർആൻ ചർച്ച ചെയ്തെടുത്ത് ആദ്യം അതൊരു ബീജത്തുള്ളിയാണ് എന്നും അതിനുശേഷം അതൊരു രക്തക്കട്ടയാണ് എന്നും അതിനുശേഷം അതൊരു മാംസപിണ്ഡമാണ് എന്നുമൊക്കെ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു വന്നിട്ടുണ്ട്. ഈ നിലയിൽ മുൽഗ, അല, അറിയണം, ഇന്ന ഫിൽ ജസദില മുൽഗ, മനുഷ്യന്റെ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. ഇദാ സ്വലുഹ, ആ മാംസപിണ്ഡം നന്നായി കഴിഞ്ഞാൽ, സാലിഹായി കഴിഞ്ഞാൽ അവന്റെ ശരീരത്തിന്റെ അവയവങ്ങൾ മുഴുവനും നന്നാകും. ഇദാ സ്വലുഹത് സ്വലുഹൽ ജസദു കുല്ലു, മനുഷ്യന്റെ ശരീരം മുഴുവൻ എന്ന് വെച്ചാൽ മനുഷ്യന്റെ ശരീരത്തിലൂടെ പുറപ്പെടുന്ന അവയവങ്ങൾ, മനുഷ്യന്റെ ശരീരത്തിന്റെ അവയവങ്ങളിലൂടെ ഉണ്ടാകുന്ന മുഴുവൻ കർമ്മങ്ങളും നന്നാകും. മനുഷ്യന്റെ നാവ് നന്നാകും, മനുഷ്യന്റെ നോട്ടം നന്നാകും, മനുഷ്യന്റെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ, അവയവങ്ങളിലൂടെ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ നന്നാകും. എല്ലാത്തിലും ഉപരിയായി മനുഷ്യന്റെ തലച്ചോറ് നന്നാകും. മനുഷ്യന്റെ തലച്ചോറ് നന്നാകും. യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ചിന്തകൾ കടന്നു വരുന്നത് തലച്ചോറിലേക്കാണ്. അവിടെ നിന്നാണ് നല്ലതാണോ തെറ്റാണോ എന്ന് നമ്മൾ വിശദീകരിക്കുക, വേർതിരിക്കുക. അവിടെയാണ് ഒരരിപ്പ പോലെ മനുഷ്യന്റെ മുന്നിൽ വരുന്ന ഒരു വിഷയം അതെനിക്ക് ഗുണകരമാണോ ദോഷകരമാണോ എന്ന നിലയിൽ നമ്മൾ തലച്ചോറിലാണ് ആലോചിക്കുക.
ആ ആലോചനയിലൂടെ ആയിരിക്കും നമ്മളുടെ നാവിലൂടെ വാക്കുകൾ പുറത്തേക്ക് വരിക. അതിൻ്റെ പരിണതഫലമായിരിക്കും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളായി മുന്നോട്ട് വരിക. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ തലച്ചോറിനും ഊർജം നൽകാൻ, ഈ തലച്ചോറിനും ഊർജം നൽകാൻ, ഊർജമെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവാംശവുമായി അല്ലെങ്കിൽ ബയോളജിയുമായി ബന്ധപ്പെട്ട നിലയിലുള്ള അല്ല, മറിച്ച് അതിന് നന്മയിലേക്ക് പ്രചോദനം നൽകാൻ മനുഷ്യന്റെ മനസ്സ് നന്നാകൽ അനിവാര്യമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്രമേൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയം മനുഷ്യന്റെ മനസ്സുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ, അത് മനുഷ്യന്റെ അവയവങ്ങളിലൂടെ പുറത്തു വരുന്ന പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതാണെങ്കിൽ, ആ പ്രവർത്തനങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴാണ് ഒരു കുടുംബത്തിന്റെ സമാധാനം സാധ്യമാകുന്നതെങ്കിൽ, ആ കുടുംബങ്ങൾ ധാരാളമായി സമ്മേളിക്കുന്നിടത്ത് ആ കുടുംബങ്ങൾ നന്നാകുമ്പോഴാണ് ഒരു സമൂഹത്തിന്റെ സമാധാനവും സുരക്ഷിതത്വവും സന്തോഷവും പുകരുന്നതെങ്കിൽ, നന്നാകേണ്ടത് മനുഷ്യന്റെ അവയവങ്ങൾക്കപ്പുറം മനുഷ്യന്റെ ഈ ഹൃദയമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്, സത്യവിശ്വാസികളെ, നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് പരലോകത്തെ സ്വർഗത്തെ സംബന്ധിച്ചാണ്. സ്വർഗമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാവരുടെയും ആഗ്രഹം, അവരുടെ പ്രയത്നങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ ഇബാദത്തുകൾ മരണപ്പെട്ടതിന് ശേഷം ഖബർ മുതൽ തുടങ്ങുന്ന ജീവിതത്തിൽ സമാധാനവും സ്വർഗത്തിന്റെ അന്തരീക്ഷവുമായി കാലാകാല സ്വർഗമാണ് ഒരു സത്യവിശ്വാസിയുടെ അഭിലാഷമെങ്കിൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ആർക്കാണ് ഈ സ്വർഗം നൽകുന്നതെന്നറിയുമോ? ഒരുപാട് സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ പ്രയോഗങ്ങൾ നടത്തി അതിന്റെ ആകെ തുക പറയാൻ കഴിയുമെന്ന നിലയിൽ നമുക്ക് നോക്കിയാൽ സൂറത്തു ശുഅറാഇന്റെ അവസാന ഭാഗം എടുത്ത് പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഈ ദുനിയാവിൽ എന്തെല്ലാം സമ്പാദിച്ചാലും ഒരിക്കലും നാളെ സ്വർഗപ്രവേശനം സാധ്യമാകുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടില്ല. ഒരിക്കലും മക്കൾ ധാരാളമായി ഉണ്ടായി, സമ്പത്ത് ധാരാളമായി ഉണ്ടായി, അഭിമാനവും അധികാരവും ധാരാളമായി ഉണ്ടായി, ഇതിന്റെ പേരിലൊന്നും നാളെ സ്വർഗപ്രവേശനം സാധ്യമാകുമെന്ന് ഖുർആൻ പറഞ്ഞില്ല. പക്ഷേ ഖുർആൻ പറഞ്ഞ ഒരേ ഒരു സംഗതി, യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ. ഒരു ദിവസം എനിക്കും നിങ്ങൾക്കും വരാനുണ്ട്, ഒരു ദിവസം എനിക്കും നിങ്ങൾക്കും വരാനുണ്ട്. എന്താണ് ആ ദിവസത്തിന്റെ പ്രത്യേകത? എന്താണ് ആ ദിവസത്തിന്റെ പ്രത്യേകത? അല്പം കഴിയുമ്പോ ഇവിടെ നമസ്കാരത്തിനായി ഇഖാമത്ത് കൊടുക്കപ്പെടും. ഇഖാമത്ത് കൊടുത്താൽ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യും. ഹംദ് പാരായണം ചെയ്ത് അതിനുശേഷം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം എന്ന് അള്ളാഹുവിനെ സ്തുതി കീർത്തനങ്ങൾ അർപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് സർവ്വ സത്യവിശ്വാസികളുടെയും വായിലൂടെ ഒരു വാക്കുകൾ അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് പുറത്തേക്ക് വന്നാൽ മൂന്നാമതായി പറയുന്ന ഒരു വചനമുണ്ട്, അർ-റഹ്മാനിർ റഹീം കഴിഞ്ഞാൽ മാലിക് യൗമിദ്ദീൻ, മാലിക് യൗമിദ്ദീൻ.
പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹ്, ആ ദിവസത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹ്. ഏത് ദിവസം? ഏത് ദിവസം? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തീരുമാനിക്കപ്പെട്ടിരിക്കുന്ന ആയുസ് എന്ന് പൂർത്തിയാകുമോ, നമുക്ക് എഴുതപ്പെട്ടിരിക്കുന്ന റിസ്കിന്റെ അവസാനത്തെ ആഹാരം നമ്മുടെ ഉള്ളിലേക്ക് എന്ന് കടന്നു വരുമോ, നമ്മൾ ശ്വസിച്ച് തീർക്കേണ്ട ശ്വാസത്തിന്റെ ഓക്സിജന്റെ അളവ് അള്ളാഹു എന്ന് നിശ്ചലമാക്കുമോ, അതിനുശേഷം എനിക്ക് നിങ്ങൾക്കും നേരിടേണ്ടി വരുന്ന ഒരു വ്യത്യാസവുമില്ലാതെ, ഒരു വ്യതിയാനവുമില്ലാതെ ആറടി മണ്ണിന്റെ അടിയിലേക്ക് ചെറുപ്പക്കാരനെന്നോ വൃദ്ധനെന്നോ വ്യത്യാസമില്ലാത്തവണ്ണം, സമ്പന്നനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാത്തവണ്ണം ഒരു മസ്ജിദിന്റെ മുമ്പിൽ കൊണ്ട് കടത്തിയതിനു ശേഷം അവിടെ നിന്ന് നമുക്ക് വേണ്ടി നമ്മുടെ ബന്ധുമിത്രാദികൾ അടങ്ങുന്നവർ അവസാനമായി നിർവഹിക്കുന്ന ഒരു ദുആയ്ക്ക് ശേഷം, ഒരു മയ്യത്ത് നമസ്കാരത്തിന് ശേഷം ഞാനും നിങ്ങളും ഒറ്റപ്പെടുന്ന ഒരു രംഗമുണ്ടാകും. ഞാനും നിങ്ങളും ഒറ്റപ്പെടുന്ന ഒരു രംഗമുണ്ടാകും. മരണമെന്നാണ് അതിന്റെ പേര്. മരണമെന്നാണ് അതിന്റെ പേര്. മരണത്തെ സംബന്ധിച്ച് ഒരുപാട് വിശദീകരണങ്ങൾ നൽകിയെടുത്ത് വളരെ മനോഹരമായി തോന്നിയത് രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണമെന്നാണ്. രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണം. ഒരു സദസ്സ് നടക്കുകയാണ്, മനോഹരമായ സദസ്സ്. വർഷങ്ങളായി പ്ലാൻ ചെയ്ത് അവിടെ പരിപാടികൾ സജ്ജീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ആ പരിപാടികൾ അവിടെ സജ്ജീകരിച്ചു, അതിന്റെ ആരംഭം കുറിച്ചു, അതിന്റെ തുടക്കം കുറിച്ചു, അതിന്റെ ഉദ്ഘാടനം നടന്നു. അതിന്റെ മുഖ്യമായ ഭാഗത്തേക്ക് കടന്നു വന്ന് ജനങ്ങൾ മുഴുവനും ആ സദസ്സിലേക്ക് ശ്രദ്ധയാകർഷിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരിക്കും അവിടേക്കൊരു കോമാളി കടന്നു വന്ന് അബദ്ധമുണ്ടാക്കിയാൽ, എന്തെങ്കിലുമൊക്കെ കോമാളിത്തരങ്ങൾ കാണിച്ചാൽ ആ സദസ്സ് എത്രമേൽ അലങ്കോലപ്പെടുമോ. ആ കോമാളിയാണ് മരണമായി എൻ്റെ ജീവിതത്തിലേക്ക്, നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരിക. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മക്കളുമായി ചേർന്നിരുന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് അവരോട് സന്തോഷം പങ്കിട്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഒരുപക്ഷെ എൻ്റെ കൈകൾ ബലഹീനമാകുന്നത്, എൻ്റെ ശിരസ് താന്നു പോകുന്നത്, ഞാൻ കട്ടിലിലേക്ക് മറിഞ്ഞു വീണ് ഈ ലോകത്തോട് വിട പറയുന്നത്. അവിടെ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളുടെ കണ്ണീര് ആരും പരിഗണിക്കാറില്ല. മരണമെന്ന കോമാളിക്ക് അത് വിഷയമേ ആകാറില്ല. ഈ നിലയിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനിരിക്കുന്ന ഒരു മരണത്തിലൂടെ കടന്ന് ബർസഖിലേക്ക് കടന്നുപോയി അവസാനം ബർസഖിന്റെ ജീവിതത്തിലൂടെ ധാരാളം വർഷങ്ങൾ കടന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുപോയി നിർത്തപ്പെടുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസത്തെ സംബന്ധിച്ചാണ് അൽ യൗം വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്.
മാലികി യൗമിദ്ദീൻ, ആ ദിവസത്തിന്റെ ഉടമസ്ഥൻ, ആ ദിവസത്തിന്റെ ഉടമസ്ഥൻ. ലിമനിൽ മുൽക്കുൽ യൗം, ലിമനിൽ മുൽക്കുൽ യൗം. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടം മുതൽ ഖിയാമത്ത് നാൾ വരെ വരുന്ന മുഴുവൻ മനുഷ്യരും ആ മരണം എന്ന് പറയുന്നതിലേക്ക് കടന്നു പോകാനുള്ളവർ തന്നെയാണ്. ആരും അതിൽ നിന്നും മോചിതരല്ല. അവരെ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മുന്നിലേക്ക് പിടിച്ചു കെട്ടി കൊണ്ടുവന്ന് നിർത്തപ്പെട്ടതിന് ശേഷം അള്ളാഹുവിന്റെ മാലാഖമാരൊരു ചോദ്യം ഈ ജനകോടികളോട് ചോദിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും കേൾക്കത്തക്ക നിലയിൽ മലക്കുകൾ ചോദിക്കും, ലിമനിൽ മുൽക്കുൽ യൗം, ഇന്നത്തെ ദിവസത്തിന്റെ അധികാരം ആർക്കാ? ഇന്നത്തെ ദിവസത്തിന്റെ അധികാരം ആർക്കാണ്? ലില്ലാഹിൽ വാഹിദുൽ ഖഹ്ഹാർ, സർവ്വതും അടക്കി ഭരിക്കാൻ മാത്രം ശക്തിയുള്ള അള്ളാഹുവിനല്ലാതെ മറ്റാർക്കുമില്ല എന്ന് മലക്കുകൾ തന്നെ മറുപടി പറയുന്ന ഒരു രംഗം. ആ ഒരു ദിവസത്തിൽ നമുക്ക് പ്രയോജനപ്പെടുന്നത് എന്താണ്? അതിനെ സംബന്ധിച്ചാ പറഞ്ഞു വന്നത്. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, ഇല്ല, സമ്പത്ത് പ്രയോജനപ്പെടില്ല, സമ്പത്ത് പ്രയോജനപ്പെടില്ല. വലാ ബനൂൻ, സന്താനങ്ങളും പ്രയോജനപ്പെടില്ല, മക്കളും പ്രയോജനപ്പെടില്ല. കാരണം എന്താ? കാരണം എന്താ? വിശുദ്ധമായ ഖുർആനിന്റെ സൂറത്തുൽ ഹാഖയിൽ മനുഷ്യനെ നരകത്തിലേക്ക് കൊണ്ടുപോകുമ്പോ മനുഷ്യന്റെ ജീവിതത്തിന്റെ നന്മ തിന്മകളുടെ വിഷയത്തിൽ തീരുമാനമായി. ഫരീഖും ഫിൽ ജന്ന വ ഫരീഖും ഫിസ് സഈർ. ഒരു വിഭാഗം സ്വർഗത്തിലായി അവരുടെ നന്മയുടെ അടിസ്ഥാനത്തിൽ, മറുവിഭാഗം നരകത്തിലായി അവരുടെ തിന്മയുടെ അടിസ്ഥാനത്തിൽ. ഈ നിലയിൽ മനുഷ്യനെ വേർതിരിക്കപ്പെട്ട് മനുഷ്യന്റെ ജീവിതത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെട്ട് ഇനി വരാനിരിക്കുന്ന കാലാകാലം അവൻ എവിടെ പാർക്കണമെന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചതിന് ശേഷം മനുഷ്യനെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രംഗം വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹാഖയിൽ നമുക്ക് കാണാൻ കഴിയും. എത്ര വിശാലമായിട്ടാണ് അത് പറഞ്ഞത്, എത്ര വിശാലമായിട്ടാ പറഞ്ഞത്. അതെ, മനുഷ്യനെ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ആ ഒരു രംഗം പ്രത്യക്ഷപ്പെടുമ്പോ മനുഷ്യൻ പറയും, ഞാൻ എന്തെങ്കിലും പകരം തന്നിട്ട്, എന്നെ ഈ നരകത്തിൽ നിന്നൊന്ന് മോചിപ്പിക്കുമോ? ഈ നരകത്തിൽ നിന്നും മോചിപ്പിക്കാൻ ഞാൻ എന്താണ് പകരം നൽകേണ്ടത്? എന്താണ് പ്രായച്ചിത്തം നൽകേണ്ടത്? ഞാൻ പ്രായച്ചിത്തം നൽകാൻ തയ്യാറാണ്. ആരെയാ നൽകുക? ആരെയാ നൽകുക? ആദ്യം നൽകാൻ അവൻ പറയും, എന്റെ സമ്പത്ത് കൊണ്ട് ഞാൻ പ്രായച്ചിത്തം നൽകാം, എന്റെ സമ്പത്ത് കൊണ്ട് ഞാൻ പ്രായച്ചിത്തം നൽകാം. ദുനിയാവിൽ സമ്പാദിച്ചു വച്ചിരിക്കുന്ന മുഴുവൻ സമ്പത്തും ഇതാ ഞാൻ പ്രായച്ചിത്തമായി നൽകാൻ പോവുകയാണ്. മനുഷ്യന്റെ വൈകാരികമായ അവസ്ഥയെ സംബന്ധിച്ച് ഖുർആൻ പറയുകയാണ്, സർവ്വ സമ്പത്തും കൊടുത്തുകൊണ്ട് നരകത്തിൽ നിന്നും മോചനം ആഗ്രഹിക്കും. മനസ്സിലാകും, സമ്പത്ത് എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിലില്ല. മനുഷ്യൻ അറിയാതെ രണ്ടാമത് പറഞ്ഞു പോകും, രണ്ടാമത് പറഞ്ഞു പോകും, ഞാൻ അടുത്തതായി എന്നെ മാത്രം നരകത്തിൽ നിന്ന് മോചിപ്പിക്കണം, എൻ്റെ കുടുംബത്തെ മുഴുവനും പ്രായശ്ചിത്തം നൽകാം. വിശുദ്ധമായ ഖുർആൻ, വിശുദ്ധമായ ഖുർആൻ. എൻ്റെ കുടുംബത്തെ മുഴുവനും ഞാൻ പ്രായശ്ചിത്തമായി നൽകാം, എന്നെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണം. പിടിക്കുന്നില്ല, ഉൾക്കൊള്ളുന്നില്ല. മൂന്നാമതായിട്ട് പറയും, എന്റെ മക്കളെ എടുത്തുകൊള്ളിൻ, എന്റെ മകനെ എടുത്തോ, എന്റെ മകളെ എടുത്തോ, പക്ഷെ എന്നെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണം. മൂന്നാമതായിട്ട് മനുഷ്യൻ ആവശ്യപ്പെടും. അവിടെയും നിൽക്കുന്നില്ല. എന്ന് പറഞ്ഞതുപോലെ മൂന്നാമതായി മക്കളെയും പറയും. അവസാനം സ്വയബോധമില്ലാതെ അവൻ പറഞ്ഞു പോകും, സ്വയബോധമില്ലാതെ പറഞ്ഞു പോകും, എന്നെ മാത്രം നരകത്തിൽ നിന്ന് മോചിപ്പിച്ചാൽ മതി, ലോകത്തുള്ള മുഴുവൻ ആളുകളെയും അള്ളാഹുവേ നീ നരകത്തിലിട്ടുകൊള്ളിൻ, നരകത്തിലിട്ടുകൊള്ളിൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധമായ ഖുർആൻ അതിൻ്റെ മനോഹാരിത ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കുന്നിടത്താണ് ഇതൊക്കെ നമുക്ക് ബോധ്യപ്പെടുക, ഇതൊക്കെയാണ് ബോധ്യപ്പെടുക. എല്ലാ ഭാഗങ്ങളിലൂടെയും കടന്നുപോയി മനുഷ്യന്റെ ചിന്താമണ്ഡലങ്ങളെ വികസിപ്പിക്കാൻ വേണ്ടിയുള്ള ശാസ്ത്ര സത്യങ്ങളിലേക്ക് ഖുർആൻ കടന്നു പോയതുപോലെ കഴിഞ്ഞുപോയ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള കൃത്യമായ അവബോധം നൽകാൻ അല്ലെങ്കിൽ ചരിത്രബോധം നൽകാൻ ഖുർആൻ വിശദീകരിച്ച പോലെ വരാനിരിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ചും വളരെ കൃത്യമായ നിലയിലുള്ള കാര്യങ്ങൾ ഖുർആൻ പറഞ്ഞെടുത്ത് നിന്ന് പഠിക്കുമ്പോഴാ മനുഷ്യൻ ഈ നാട്ടിൽ സമ്പാദിച്ചു വെച്ച മുഴുവനെയും കൊടുക്കാമെന്ന് പറയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ഇതുകൊണ്ടൊന്നും നീ രക്ഷപ്പെടാൻ പോകുന്നില്ല. രക്ഷപ്പെടാനുള്ള ഒരൊറ്റ വഴി എന്താണ്? രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴി എന്താണ്? അതാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ. ഇല്ല, നിന്റെ സന്താനങ്ങളെ തന്നിട്ടോ നിന്റെ സമ്പത്ത് തന്നിട്ടോ നാളെ പരലോകത്ത് രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട. പിന്നെങ്ങനെയാ രക്ഷപ്പെടുക? ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സലീമായ ഹൃദയവുമായിട്ട് വന്നവർ, സലീമായ മനസ്സുമായിട്ട് വന്നവർ, സുരക്ഷിതമായ ഹൃദയവുമായിട്ട് വന്നവർ, അവർക്ക് രക്ഷപ്പെടാൻ കഴിയും. വഉസ്ലിഫത്തിൽ ജന്നത്തു ലിൽ മുത്തഖീൻ, അവർക്കാണ് സ്വർഗം കാത്തിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹൃദയം സുരക്ഷിതമാകണം, ഹൃദയം സലീമാകണം. ആരുടെ? മറ്റാരുടെയെങ്കിലുമല്ല. പ്രസംഗിക്കുന്ന ആള് വിചാരിക്കുകയാണ് മറ്റുള്ളവരുടെ മനസ്സ് ശുദ്ധമാകണമെന്ന്, സുരക്ഷിതമാകണമെന്ന്. കേൾക്കുന്നവർ വിചാരിക്കുകയാണ് ആദ്യം അങ്ങേരുടെ ശുദ്ധിയാകട്ടെ പിന്നെ ഞങ്ങളുടെ ശുദ്ധിയാക്കാമെന്ന്. ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അവരവര് തീരുമാനിക്കണം, അവരവര് തീരുമാനിക്കണം. എൻ്റെ മനസ്സ് ശുദ്ധിയാകണം, എൻ്റെ മനസ്സ് ശുദ്ധിയാകണം. കാരണം ശുദ്ധമായ മനസ്സില്ലയോ, ശുദ്ധമായ മനസ്സില്ലയോ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പ്രവേശനം സാധ്യമല്ല, സ്വർഗപ്രവേശനം സാധ്യമല്ല, ഒരു സമാധാനവും മനുഷ്യന് കിട്ടുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വാബിസ റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. വാബിസ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്, സഹാബിയാണ്, ശിഷ്യനെ പോലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് കടന്നു വന്നു. വാബിസ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അതൈതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്നു. ഫഖാൽ, എന്നെ കണ്ട മാത്രയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, യാ വാബിസ ജിഅത തസ്അലു അനിൽ ബിർരി വൽ ഇസ്ം, ജിഅത തസ്അലു അനിൽ ബിർരി വൽ ഇസ്ം, നീ വന്നത് നന്മ എന്താണ് തിന്മ എന്താണ് ചോദിക്കാൻ വേണ്ടിയല്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാബിസ റളിയല്ലാഹു അൻഹു ചോദിക്കാൻ വന്ന വിഷയം അള്ളാഹുവിന്റെ മാലാഖ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അറിയിച്ചു കൊടുത്തിട്ടോ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള ഇൽഹാമിലൂടെ മനസ്സിലാക്കിയിട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, ജിത്ത, നീ വന്നത് തസ്അലു അനിൽ ബിർരി വൽ ഇസ്ം, നന്മ ഏതാണ് തിന്മ ഏതാണെന്ന് ചോദിക്കാൻ വേണ്ടിയല്ലേ? വാബിസ റളിയല്ലാഹു തആല അൻഹു നിശബ്ദനായി പോയി. അതെ, അതിനു വേണ്ടിയാണ് യാ റസൂലല്ലാഹ് ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് വന്നത്. അങ്ങനെക്ക് പറഞ്ഞു തന്നാലും എന്താണ് നന്മയെന്ന് എന്താണ് തിന്മയെന്ന് അങ്ങനെക്ക് പറഞ്ഞു തന്നാലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അൽ ബിർറു, നന്മയെന്ന് പറഞ്ഞാൽ മത്മഅന്നത് ഇലൈഹിൽ ഖൽബു വഅത്മഅന്ന ഇലൈഹി നഫ്സു, നിന്റെ മനസ്സിന് സമാധാനം നൽകുന്നതേതോ അതാണ് നന്മ. നിന്റെ ഹൃദയത്തിന് സമാധാനം പകരുന്നതേതോ അത് മാത്രമാണ് നന്മ. നീ ഒളിപ്പിക്കാൻ വേണ്ടി കാര്യകാരണങ്ങൾ കണ്ടുപിടിച്ച് ഒരു വിഷയം നിന്റെ മുന്നിൽ വരുമ്പോ അത് മറ്റുള്ളവരുടെ മുന്നിൽ നന്മയായി പ്രത്യക്ഷപ്പെടുത്തണമെന്നുള്ള ആഗ്രഹത്തിൽ നിന്റെ ബുദ്ധിയിലിട്ട് ചിന്തിച്ച് ചിന്തിച്ചതിന്റെ ന്യായീകരണങ്ങൾ ധാരാളമായി ചമച്ച് ധാരാളമായി ന്യായീകരണങ്ങൾ കണ്ടെത്തി മനസ്സിനെ എത്ര അടിച്ചൊതുക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ അയാളോട് ചെയ്തത് തിന്മയാണ് എന്ന് ലോകത്തുള്ളവർക്കറിയാം, പക്ഷേ എൻ്റെ മനസ്സിനും അറിയാം ഞാനത് ചെയ്തത് തിന്മയാണ്. പക്ഷേ ബുദ്ധിയിലൂടെ ചിന്തിച്ച് ആലോചിച്ച് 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 മനസ്സിനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അത് നന്മയാണല്ലോ, അത് തിന്മയല്ലല്ലോ എന്ന നിലയിൽ എത്ര സമാധാനിപ്പിക്കാൻ ശ്രമിച്ചാലും ശരി, മലയാള ഭാഷയിലെ മനോഹരമായ ഒരു പ്രയോഗം പോലെ മനസ്സാക്ഷി കുത്ത് എന്ന് പറയുന്നത് വീണ്ടും ഉയർന്നു നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നമുക്കാർക്കും അത് മനസ്സിലാവൂല അടുത്തിരിക്കുന്നവർക്ക്.
തിരിച്ചറിയാൻ കഴിയില്ല. മനസ്സാക്ഷി കുത്തെന്ന് പറയുന്നത് ചെറിയ വാക്കല്ല, വലിയ വാക്കാണ്. മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ എത്ര ബുദ്ധി കൊണ്ടാലോചിച്ച് ന്യായീകരണങ്ങൾ ചമച്ചാലും അത് തെറ്റായി പോയി, അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന നിലയിൽ മനസ്സിങ്ങനെ തികട്ടി തികട്ടി വരുന്ന കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം അത് തിന്മയാണ്, അത് തിന്മയാണ്. നിന്റെ മനസ്സിന് സമാധാനം നൽകുന്നതേതോ അത് ചെയ്യുമ്പോഴും അത് ചെയ്തു കഴിഞ്ഞിട്ടും അത് ചെയ്തതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം ആലോചിക്കുമ്പോഴും മനസ്സിൽ സമാധാനം പകരുകയാണ്. അൽഹംദുലില്ലാ, ഞാനന്നത് ചെയ്തത് ആരോടും പറയാനല്ല, ആരുടെ മുന്നിലും കാണിക്കാനല്ല, ആരുടെയും പ്രശംസ പിടിച്ചു പറ്റാനുമല്ല, ഞാനത് ചെയ്തത് അൽഹംദുലില്ലാ എത്ര വലിയ ഖൈറായി പോയി എന്ന് ആലോചിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ നിന്റെ മനസ്സുകൊണ്ട് നീ ചെയ്യാൻ പാടുള്ളൂ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. രണ്ടാമതായി, നിന്റെ മനസ്സിനെ സംശയമുണ്ടാക്കുന്ന, വേണോ വേണ്ടയോ എന്നുള്ള ആലോചനയിൽ കൊണ്ടുപോയി കെടുത്തിക്കളയുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ വേണ്ടായിരുന്നു വേണ്ടായിരുന്നു എന്ന് പിന്നീട് ചിന്തിക്കേണ്ടി വരുന്ന വിഷയങ്ങൾ നിന്റെ മനസ്സിൽ നിന്നും പുറത്തേക്ക് വരരുത്. എന്ന് വെച്ചാൽ നിന്റെ മനസ്സ് അവയവങ്ങളുടെ കേന്ദ്രമാണ്. ആ മനസ്സിൽ ചിന്തിച്ചിട്ട് അത് നാവിലൂടെ പുറത്തു വരുന്ന വാക്കുകളാകാം, കണ്ണിലൂടെ കാണുന്ന കാഴ്ചകളാകാം, ചെവിയിലൂടെ കേൾക്കുന്ന വിഷയങ്ങളാകാം, അവയവങ്ങൾ കൊണ്ട് പ്രവർത്തിക്കപ്പെടുന്ന സംഗതികളാകാം. എന്ത് തന്നെയാണെങ്കിലും പിന്നീട് ആലോചിക്കുമ്പോ ചെയ്തുകൊണ്ടിരിക്കുമ്പോ അത് വേണ്ടായിരുന്നു എന്ന് നാവ് പറയലല്ല, നാവ് പറയലല്ല, ബുദ്ധി ചിന്തിച്ച് മനസ്സിലാക്കി തരലല്ല, മറിച്ച് ഹൃദയം എന്ന് പറയുന്ന ആ ഹൃദയം ഒരു മുഷ്ടിയുടെ വലിപ്പം മാത്രമുള്ള മനുഷ്യന്റെ ഹൃദയം, വിശുദ്ധ ഖുർആൻ ധാരാളമായിട്ട് പറഞ്ഞ, ധാരാളമായിട്ട് എടുത്തു പറഞ്ഞ ആ ഹൃദയത്തിന് സമാധാനം പകരുന്നതല്ലാത്തതൊന്നും നിന്റെ ജീവിതത്തിൽ നിന്നും പുറത്തേക്ക് വരേണ്ടതില്ല. ഇതാണ് വാബിസ നിന്നോട് പറയാനുള്ളത്. ഇതാണ് നന്മ, ഇതാണ് തിന്മ. വസ്തഫ്തി ഖൽബക്, നിന്റെ ഹൃദയത്തോട് ചോദിക്കുക, ആരോടുമല്ല, നിന്റെ ഹൃദയത്തോട് ചോദിക്ക് ഏതാണ് നന്മയെന്ന് ഏതാണ് തിന്മയെന്ന്. അത് അല്ലാഹു റബ്ബുൽ ഇസ്സത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാകാം, അതുപോലെ തന്നെ സഹജീവികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാകാം, മറ്റുള്ളവരുമായി ഇടപാടുകളിലും മറ്റുള്ളവരുടെ അവകാശങ്ങളിലും മറ്റുള്ളവരുമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളിലും സർവ്വ മേഖലകളിലും നമ്മുടെ ഭാര്യ അടക്കം നമ്മുടെ മക്കളടക്കം അതിലുപരി നമ്മുടെ മാതാപിതാക്കളോടടക്കം അവരുമായിട്ടൊക്കെ നമ്മൾ സ്വീകരിക്കുന്ന നിലപാടുകൾ മുഴുവനും ഈ ഒരു അരിപ്പയിലൂടെ വേണം നമ്മൾ അരിച്ചിറക്കാൻ. ഇതിന്റെ അടിസ്ഥാനത്തിൽ വേണം നന്മയും തിന്മയും നമ്മൾ വേർതിരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനമായിട്ടൊരു വാക്ക് പറഞ്ഞു, വഇൻ അഫ്താകന്നാസ്, വഇൻ അഫ്താകന്നാസ്, ജനങ്ങൾ നിനക്ക് ന്യായീകരണങ്ങളുടെ ധാരാളമായ മേഖലകൾ തുറന്നു തന്നാലും ശരി, വഇൻ കന്നാസ്, നിന്റെ കൂട്ടത്തിൽ ധാരാളം ആളുകൾ കൂടിയാലും ശരി, ധാരാളം ആളുകൾ എന്ന് വെച്ചാൽ സാധാരണ മലയാളത്തിൽ അതിന്റെ അർത്ഥം പറഞ്ഞാൽ വൈൻ അഫ്താ കന്നാസ്, ജനങ്ങൾ നിനക്ക് ഫത്വ നൽകിയാലും ശരി, നിനക്ക് ഫത്വ നൽകിയാലും ശരി, അതിലൊന്നും നീ വഞ്ചിതനാകണ്ട. മറിച്ച് സുരക്ഷിതമായ മനസ്സുമായിട്ട് അള്ളാഹുവിന്റെ മുന്നിൽ വന്നാലല്ലാതെ ഒരിക്കലും മനുഷ്യന് സ്വർഗപ്രവേശനം സാധ്യമല്ല. ദുനിയാവിൽ നന്മ ആഗ്രഹിക്കുന്നെങ്കിൽ, സമാധാനം ആഗ്രഹിക്കുന്നെങ്കിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അത് ഹൃദയവുമായി ബന്ധപ്പെട്ടതാണ്. വിശുദ്ധമായ ഖുർആനിന്റെ വഴികളിലൂടെ ആ ഹൃദയത്തെ സംബന്ധിച്ച് പഠിച്ച് ഒരു മനുഷ്യന്റെ സൃഷ്ടാവെന്ന നിലയിൽ ആ സൃഷ്ടാവ് നമുക്ക് വച്ചിരിക്കുന്ന മാനിഫെസ്റ്റോ, ആ മനുഷ്യന്റെ ജീവിതത്തിന്റെ മുഴുവൻ കാര്യങ്ങളും ക്രമീകരിക്കാനുള്ള ആ അധ്യാപനങ്ങൾ കൃത്യമായി മനസ്സിലാക്കി മുഴുവൻ മേഖലകളിലും അത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ് ഒരു മനുഷ്യന്റെ സമാധാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പറഞ്ഞു വന്നത് മനസ്സ് ശുദ്ധമാവുക, മനസ്സ് ശുദ്ധമാവുക. എന്തിൽ നിന്നെല്ലാമാണ് ഒരുപാട് കുഴപ്പങ്ങൾ ഖുർആനിക ഭാഷയിൽ വിശദീകരിച്ചാൽ, ഖുർആനിക പഠനത്തിൽ വലിച്ചാൽ മനുഷ്യന്റെ മനസ്സിനെ മലീമസമാക്കുന്നത് എന്തെല്ലാം ധാരാളം കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ നിന്നെല്ലാം മനസ്സ് ശുദ്ധമായി, സലീമായ എന്ന് വെച്ചാൽ സുരക്ഷിതമായ ഹൃദയവുമായിട്ട് അള്ളാഹുവിന്റെ അടുക്കലേക്ക് വന്നാൽ സ്വർഗപ്രവേശനം സാധ്യമാണ്. മനസ്സ് സുരക്ഷിതമല്ലയോ? മനസ്സ് സംശുദ്ധമല്ലയോ? പാപങ്ങളിൽ നിന്നും മോശത്തരങ്ങളിൽ നിന്നും മോശമായ ചിന്താഗതികളിൽ നിന്നും മനസ്സ് സംശുദ്ധമല്ലയോ? തീർച്ചയായും അവന്റെ സ്വർഗപ്രവേശനം അപകടത്തിലാണ്, അത് സംശയമാണ്. പക്ഷേ ഉറപ്പുള്ള സ്വർഗപ്രവേശനം എപ്പോഴോ നമ്മൾ പറഞ്ഞു പോയതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് കടന്നു വന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് 3 ദിവസം അടുപ്പിച്ചടുപ്പിച്ച് സ്വർഗവാസിയാണെന്ന് പറഞ്ഞപ്പോ ഇടത് കൈയിൽ ചെരുപ്പ് പിടിച്ചുകൊണ്ട് ഒതുവെടുത്ത് താടിയിലൂടെ വെള്ളമിറ്റുന്ന നിലയിൽ മസ്ജിദുൻ നബവിയിൽ ഒരു സദസ്സ് നടക്കുമ്പോ ആ മനുഷ്യൻ കയറി രണ്ടരക്കായ നമസ്കരിച്ച് തിരിച്ചുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൻ സ്വർഗത്തിലാണ്. അടുത്ത ദിവസവും വരുന്നു, അടുത്ത ദിവസവും സഹാബാക്കളോട് പറയുകയാ, അല്പസമയം കഴിയുമ്പോ ഇവിടെ സ്വർഗവാസിയായ ഒരു മനുഷ്യൻ കടന്നു വരുമെന്ന്. ഇതേ വ്യക്തി വീണ്ടും കടന്നു വന്നു. മൂന്നാമത്തെ ദിവസവും അതേ വ്യക്തി തന്നെ കടന്നു വന്നു. അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പിന്നാലെ കൂടി എന്താണ് ഈ മനുഷ്യൻ ചെയ്യുന്നതെന്നറിയാൻ വീട്ടിൽ പോയി 3 ദിവസം താമസിച്ചു. രാത്രിയിൽ പ്രത്യേകമായ ഇബാദത്തുകളുണ്ടോ, ദിക്ർ ദുആക്കളുണ്ടോ, തഹജ്ജുദിന്റെ നീണ്ട നൃത്തങ്ങളുണ്ടോ, നമസ്കാരങ്ങളിൽ ഖുർആൻ ശരീഫ് ധാരാളമായി പാരായണം ചെയ്തത് കൊണ്ടാണോ, എന്തുകൊണ്ടാണ് സ്വർഗപ്രവേശനം സാധ്യമായത്? 3 ദിവസം കഴിഞ്ഞുകൂടി. രാത്രിയിലും പകലും അദ്ദേഹത്തിന്റെ വീട്ടിൽ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു കഴിഞ്ഞുകൂടി.